സ്നേഹമുള്ളവരെ, ഒക്ടോബർ 13-ാം തീയതി കാസർഗോഡ് ജില്ലയിലെ പാണത്തൂരിൽ നിന്ന് ആരംഭിച്ച കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ ജാഥ വ്യത്യസ്ത ജില്ലകളിലൂടെ കടന്നുപോയി ഇതാ ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവകാശ സംരക്ഷണ ജാഥ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തി? എന്ത് അവകാശങ്ങളാണ് ഞങ്ങൾ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് ഞങ്ങളുടെ ഗ്ലോബൽ പ്രസിഡന്റായ രാജീവ് കൊച്ചുപറമ്പിൽ ഇന്ന് സർക്കാരിനെ സമർപ്പിക്കുകയാണ്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇന്ന് Jainees Media യിലൂടെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ജാഥ സെക്രട്ടേറിയറ്റ് പടിക്കലെ ധർണയും എന്തുകൊണ്ട് ഞങ്ങൾ നടത്തുന്നു, എന്താണ് ഞങ്ങളുടെ ലക്ഷ്യം? പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറേ കാലമായി ശ്രദ്ധിച്ചാൽ കാണാം, പൗരാവകാശങ്ങളെ ലംഘിക്കുന്ന വിധത്തിൽ പല ഭരണകൂടങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിന് ചില ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഒരു ക്രൈസ്തവന് ലഭിക്കേണ്ട അവകാശവും ഇതിലൂടെ നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, സെന്റ് റീത്താസ് സ്കൂളിലുണ്ടായ സംഭവത്തിന്റെ പിറകിൽ കിടക്കുന്നത് ഒരു കുട്ടിക്ക് ഹിജാബ് ധരിക്കാനുള്ള അവകാശമുണ്ട്, അത് കുട്ടിയുടെ മൗലികാവകാശമാണ്. അതേപോലെ തന്നെ അവിടുത്തെ പ്രിൻസിപ്പലിന് ആ സ്കൂളിലെ യൂണിഫോം എന്താണെന്ന് നിർണ്ണയിക്കാനുള്ള മൗലികാവകാശമുണ്ട്. ആ സ്കൂളിന്റെ സ്വകാര്യ ഇടത്തില് പൊതു ആളുകൾ കയറിക്കൂടി അവിടെ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു രീതി കാണുക എന്ന് പറഞ്ഞാൽ ക്രൈസ്തവന്റെ മൗലികാവകാശങ്ങളെ സംഘടിതമായിട്ട് ആക്രമിക്കുന്ന ഒരു പൊതുമണ്ഡലം കേരളത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. ആ പൊതുമണ്ഡലം രൂപപ്പെട്ടതുകൊണ്ട് ക്രൈസ്തവർക്ക് ഒരു ഭയവുമില്ല. പക്ഷേ ഭരിക്കുന്ന പാർട്ടിക്കാർ തന്നെ, ഭരിക്കുന്ന മന്ത്രിമാർ തന്നെ സിസ്റ്ററിനോ മാനേജ്മെന്റിനോ യാതൊരു അവകാശങ്ങളില്ല, അവകാശങ്ങൾ കുട്ടിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് വോട്ട് ബാങ്കിനെ മാത്രം നടത്തുന്ന കാപട്യമാണ്. അപ്പൊ ഇത്തരത്തിലെ വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ക്രൈസ്തവരുടെ മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ക്രൈസ്തവരുടെ മാത്രമല്ല, മറ്റു പൗരന്മാരുടെയും മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ ആ ഭരണഘടനാവകാശങ്ങളെ, പൗരാവകാശങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് ജനങ്ങളെ ഓർമ്മിപ്പിക്കുക, സന്മനസ്സുള്ള രാഷ്ട്രീയക്കാരെ ഓർമ്മിപ്പിക്കുക, ക്രൈസ്തവരെ ബോധ്യപ്പെടുത്തുക.
ഒറ്റക്കെട്ടായ ഒരു രാഷ്ട്രീയ ശക്തിയാണെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുക. അല്ലെങ്കിൽ ക്രൈസ്തവരുടെ നിലനിൽപ്പ് അപകടത്തിലാകും എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മാത്രമല്ല, ഇത് പൊതുസമൂഹത്തിന്റെ അനേകം ആവശ്യങ്ങളാണ് ഞങ്ങൾ ഈ ജാഥയിലുടനീളം ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, കേരളത്തിലെ ബ്രിട്ടീഷ് കൊളോണിയൽ വിദ്യാഭ്യാസം, അതിൻ്റെ ഒരു ഹെജിമോണിക്കലായിട്ടുള്ള അതിൻ്റെ ഭരണവ്യവസ്ഥ, അതിൻ്റെ ഭരണകൂട താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബ്രിട്ടീഷുകാർ ആരംഭിച്ചപ്പോൾ അതിന് ബദലായിട്ട് പ്രാദേശികമായി വിദ്യാഭ്യാസം നൽകി പ്രാദേശിക ഭാഷകളെ വികസിപ്പിച്ച, അതിനെ വികസിപ്പിച്ചു കൊണ്ടുവന്ന് വിദ്യാഭ്യാസം നടത്തിയ ആളാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. അപ്പൊ എന്തുകൊണ്ട് കേരള ചരിത്രത്തിൽ എഴുതപ്പെടുന്നില്ല? ബ്രിട്ടീഷ് കൊളോണിയൽ വിദ്യാഭ്യാസത്തിന് ബദൽ സംവിധാനമുണ്ടാക്കി ദേശീയ സംവിധാനം വികസിപ്പിച്ചെടുത്ത ചാവറയച്ചനാണ് ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെയുള്ള ആദ്യത്തെ വിപ്ലവം നയിച്ച വ്യക്തി എന്ന് എന്തുകൊണ്ട് ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നില്ല? മാത്രമല്ല പ്രിയമുള്ളവരെ, കേരളത്തിലെ മലയോര പ്രദേശങ്ങളിലെ കുടിയേറ്റ മേഖലയിലെ ആ കൃഷി അവിടുത്തെ സ്ഥലങ്ങളെ രൂപാന്തരപ്പെടുത്തിയെടുത്ത് കൃഷിഭൂമിയാക്കി മാറ്റിയിട്ടാണ് കേരള ജനത അന്നം ഭക്ഷിക്കുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ അടിത്തറയാണത്. കേരളത്തിൽ മാത്രം മലയോര മേഖലയിൽ കൃഷി ചെയ്യുമ്പോൾ കുരിശ് കൃഷി, കേരളത്തിൽ ഒഴികെ ഛത്തീസ്ഗഡിലും ഹിമാചൽ പ്രദേശിലും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ അത് യഥാർത്ഥ കൃഷിയായിട്ട് മാറുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ കൃഷിയെ നശിപ്പിച്ചാൽ അത് ഹിന്ദുക്കളുണ്ട് അവിടെ കർഷകര്, അവിടെ ആദിവാസികളുണ്ട് കർഷകര്. അപ്പൊ കൃഷിയെ നശിച്ചാൽ അത് കാർഷിക മേഖലയെ തകർക്കും എന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. അങ്ങനെ മലയോര മേഖലയെ രൂപാന്തരപ്പെടുത്തിയെടുത്തിയ ക്രൈസ്തവരുടെ കുടിയേറ്റ ചരിത്രം എന്തുകൊണ്ട് കേരളത്തിന്റെ വികസന ചരിത്രമായിട്ട് എഴുതപ്പെടുന്നില്ല? പ്രിയമുള്ളവരെ, ആതുര ശുശ്രൂഷ രംഗത്ത് കേരളത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ആളുകളാണ് ക്രൈസ്തവര്. ആ ചരിത്രം എന്തുകൊണ്ട് എഴുതുന്നില്ല? കൊല്ലം രൂപതയിലുള്ള ബെൻസിഗർ എന്ന് പറയുന്ന പിതാവിന്റെ ബെൻസിഗർ ആശുപത്രിയിലാണ് ഇവിടുത്തെ നാട്ടുകാരെ ആവശ്യപ്പെട്ടിട്ടാണ് കന്യാസ്ത്രീകൾ നേഴ്സുമാര് ഇവിടെ വന്നിട്ട് നേഴ്സിംഗ് തുടങ്ങിയത്. ഒരു കാലത്ത് നേഴ്സുമാരെ മുഴുവൻ വേശ്യകളെന്നല്ലേ നിങ്ങൾ വിളിച്ചിരുന്നത്? കേരള സമൂഹത്തോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ന് അത് നല്ല പ്രൊഫഷനായി മാറിയല്ലേ? അതെ, നേഴ്സുമാരെ കുറ്റപ്പെടുത്തുമ്പോഴും ആ ജോലി ഏറ്റെടുത്ത് കേരളത്തിൽ ആതുര ശുശ്രൂഷയ്ക്ക് ചരിത്രം സൃഷ്ടിച്ച ഞങ്ങളുടെ ചരിത്രം എന്തുകൊണ്ട് ചരിത്ര പുസ്തകത്തിലില്ലേ?
പ്രിയമുള്ളവരെ, ബാങ്കിങ് വ്യവസായത്തിന് ഏറ്റവും വലിയ സംഭാവന ചെയ്ത ഫെഡറൽ ബാങ്കും കാത്തലിക് സിറിയൻ ബാങ്കും സൗത്ത് ഇന്ത്യൻ ബാങ്കും കൊച്ചിൻ ബാങ്കും പാലാ സെൻട്രൽ ബാങ്കും ഒക്കെ നിർമ്മിച്ച് ഒരു ബാങ്കിങ് വ്യവസായത്തെ വളർത്തിയെടുത്ത ഞങ്ങളുടെ ചരിത്രം എന്തുകൊണ്ടാണ് ചരിത്ര പുസ്തകത്തിലില്ലാത്തത്? അപ്പൊ ഇത്തരത്തില് കേരളത്തെ വളർത്തിയെടുത്ത ക്രൈസ്തവ സമൂഹത്തിന്റെ ആ വലിയ ചരിത്ര യാഥാർത്ഥ്യത്തെ തമസ്കരിച്ച് ഇന്നലെ മിനിഞ്ഞാന്നും പൊട്ടിമുളച്ച തകരകളാണ് കേരളത്തെ നിർമ്മിച്ചതെന്ന ഭാഷ്യം ചമയ്ക്കുമ്പോൾ അതിനെതിരെ കണ്ണടയ്ക്കാൻ ഞങ്ങൾക്കാവില്ല. പ്രിയമുള്ളവരെ, എന്താണ് ഈ ഒരു ചരിത്രം അറിഞ്ഞാലാണ് ഇനി എന്ത് പ്രവർത്തിക്കണമെന്ന് കേരള സമൂഹത്തിലെ വരും തലമുറയ്ക്ക് മനസ്സിലാകുക. അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്ന് മറന്നുപോകും. മാത്രമല്ല പ്രിയമുള്ളവരെ, ഞങ്ങളുടെ അവകാശ പത്രികയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്ന്, കർഷകനെ സംരക്ഷിക്കണം. വനത്തിൽ ഉൾക്കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ വന്യമൃഗങ്ങളുണ്ടെങ്കിൽ ആ വന്യമൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യണം. ഒരാഴ്ച മുമ്പ് പത്രത്തിലുണ്ടായിരുന്ന പ്രസ്താവന നിങ്ങൾ വായിച്ചു നോക്കിയോ? മനുഷ്യന്റെ ജീവനും ജീവനോപാധിക്കും എതിരെ നിൽക്കുന്ന വന്യമൃഗങ്ങളെ കൊന്നുകളയേണ്ടത് മൗലികാവകാശങ്ങളുടെ ഭാഗമാണ് എന്നാണ് ആ വന്യവയോധികൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പേരിൽ 40 മണിക്കൂറിൽ 40 വട്ടം കുരയ്ക്കുന്ന ബുദ്ധിജീവികൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന കണ്ടില്ലെന്ന് നടിക്കുന്നത്? പ്രിയമുള്ളവരെ, വന്യമൃഗങ്ങൾ മാത്രമല്ല, റവന്യൂ ഭൂമിയിൽ പെറ്റുപെരുകുന്ന കാട്ടുപന്നികളെ അടിയന്തരമായിട്ട് ഉന്മൂലനം ചെയ്യണം. അത് ക്രൈസ്തവന്റെ മാത്രം പ്രശ്നമാണോ? ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമാണെന്ന് പറഞ്ഞ് പൊതുസമൂഹമേ നിങ്ങൾ മാറി നിന്നാൽ നിങ്ങളുടെ മക്കളും പന്നിയുടെ കുത്തേറ്റ് മരിക്കുമെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആന ചവിട്ടി കൊല്ലുന്നത് ക്രിസ്ത്യാനികളെ മാത്രമാണോ? കടുവ തിന്നുന്നത് ക്രിസ്ത്യാനിയാണോ എന്ന് കൊന്തയുണ്ടോ നോക്കിയിട്ടാണോ? മുസ്ലിമിനെയും കൊല്ലും, ക്രിസ്ത്യാനിനെയും കൊല്ലും, ആദിവാസിനെയും കൊല്ലും, ഹിന്ദുവിനെയും കൊല്ലും. അതുകൊണ്ട് ഞങ്ങളുടെ അവകാശ പത്രിക ഇതാണ്: ഈ ജീവനും ജീവനോപാധിക്കും തടസ്സം നിൽക്കുന്ന പൗരന്മാരുടെ ജീവനെ സ്വത്തിനും സംരക്ഷണം നൽകത്തക്ക വിധത്തിൽ എന്ത് ചെയ്യണം? വന്യമൃഗങ്ങൾ റവന്യൂ ഭൂമിയിലുണ്ടെങ്കിൽ അവയെ ഉന്മൂലനം ചെയ്യണം. ജസ്റ്റിസ് YB Chandrachud കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമായി നിർദ്ദേശക തത്വങ്ങൾ വ്യാഖ്യാനിച്ചാൽ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ഐക്യം തകർന്നുപോയി സമൂഹം നശിച്ചു പോകും. അതുകൊണ്ട് സമൂഹത്തിലും പ്രകൃതിയിലും ഹാർമണി ഉണ്ടാകണമെങ്കിൽ മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമായി നിർദ്ദേശക തത്വങ്ങളെ വ്യാഖ്യാനിക്കാൻ പാടില്ല.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് വനനിയമം ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ പുതിയൊരു വനനിയമം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്താണ്? 2023 വനം വകുപ്പിന് ഏത് നിമിഷം വേണമെങ്കിൽ റവന്യൂ ഭൂമിയെ വനഭൂമിയായിട്ട് പ്രഖ്യാപിക്കാം. അവന് പട്ടയമുണ്ടാകാം, അവൻ നികുതി അടയ്ക്കുണ്ടാകാം. അത് ഒരു റവന്യൂവിലെ പട്ടയ ഭൂമിയാണെങ്കിൽ അത് ആ കർഷകന്റെ, ആ വ്യക്തിയുടെ മൗലികാവകാശമാണ്. ഇത് നിങ്ങൾ തരുന്ന ഔദാര്യമല്ല. ഇത് പറയാനാണ് ഈ ജാഥയിലെ അടുത്ത ഭാഗം ഞങ്ങൾ പറയുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്ത്യൻ സ്കൂളുകൾ, അത് എയ്ഡഡ് സ്കൂളായാലും അൺഎയ്ഡഡ് സ്കൂളായാലും അത് കമ്മ്യൂണിറ്റിയുടെ സ്വകാര്യ ഇടമാണ്. അത് മറ്റുള്ളവർക്ക് കുതിര കയറാനുള്ള സ്ഥലമല്ല. അതാണ് ഞങ്ങളുടെ അടുത്ത ആവശ്യം. പ്രിയമുള്ളവരെ, അത് മുസ്ലിമുകളുടെ സ്വകാര്യ ഇടത്തിൽ കയറാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ഇനി ഗവൺമെന്റിന്റെ സ്പേസിൽ നിയമം വിട്ട് പറയാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? അപ്പൊ അതുകൊണ്ട് എന്താണോ ഭരണഘടനയും സാമൂഹിക ജീവിതവും അംഗീകരിച്ചിട്ടുള്ള നിയമങ്ങൾ, അതിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം വേണം. കുട്ടനാട് പോലെയുള്ള പ്രദേശങ്ങളെ ചെളിക്കുണ്ടിൽ നിന്ന് സ്വർണം വിളയുന്ന നെല്ലറയാക്കി മാറ്റിയത് അവിടുത്തെ കർഷകരാണ്. ആ കർഷകരോട് മുഖം തിരിച്ച് നെല്ല് വേണമെങ്കിൽ ഞങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമെന്ന ധാർഷ്ട്യം കാണിച്ച് അവിടുത്തെ ജനങ്ങളുടെ ജീവനോപാധിയെയും ജീവനെയും സംരക്ഷിക്കാൻ ഈ സർക്കാർ തുനിയുന്നില്ലെങ്കിൽ അതിന് ഞങ്ങൾ എതിരാണ്. അത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ ഈ ജാഥ നടത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, 80-20 അനുപാതത്തിലുള്ള ഞങ്ങളുടെ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് നൽകുന്നത് തെറ്റാണെന്ന് ഹൈക്കോടതി വിധിച്ചിട്ടും അത് നടപ്പിലാക്കാതിരിക്കുന്ന ഗവൺമെന്റിന്റെ തെറ്റ് അത് ഞങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ടാണ് കോടതി ഞങ്ങൾക്ക് അനുകൂലമായി വിധിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, JB Koshy commission report എന്തുകൊണ്ട് മൂടി വെച്ചിരിക്കുന്നു? പാലൊളി കമ്മീഷൻ റിപ്പോർട്ട് മിനിറ്റുകൾക്കകമാണ് പാസ്സാക്കിയത്. മിനിറ്റുകൾക്കകം അത് പാസ്സാക്കി നടപ്പിലാക്കി. JB Koshy commission ഇപ്പം നടപ്പിലാക്കും, നടപ്പിലാക്കി, ഇന്ന് വൈകുന്നേരം നടപ്പിലാക്കും. മന്ത്രി പൊട്ടം കളിക്കുകയാണ്, ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി. പ്രിയമുള്ളവരെ, സാധാരണക്കാരനെ, അതായത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും സംവരണമില്ലാത്തവർക്കും കിട്ടേണ്ടതാണ് സാമ്പത്തിക സംവരണത്തിന്റെ 10%. അങ്ങനെ ഒരു നിയമം കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിട്ട് അതിലുള്ള മാനദണ്ഡങ്ങൾ അപ്രാപ്യമാക്കി വെച്ചിരിക്കുകയാണ്, സാധാരണക്കാരനായ ജനങ്ങൾക്ക് കിട്ടാനുള്ള തടസ്സം. അതുകൊണ്ട് സാമ്പത്തിക സംവരണത്തിന്റെ മാനദണ്ഡങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണമെന്നാണ് ഞങ്ങളുടെ അവകാശമായി ഞങ്ങൾ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ജാതി സംവരണമാണോ മതസംവരണമാണോ ഉള്ളത് എന്നാൽ വളരെ കൃത്യമായി പറയുന്നു, ഇന്ത്യയിലെ സൂത്രത്തിൽ കൂടെ സംഭവിച്ച ഒന്നാണ് മതസംവരണം. മുസ്ലിം എന്ന മതത്തിന് സംവരണം കൊടുത്തിരിക്കുകയാണ്. ആ സംവരണം തെറ്റാണ്. ജാതി സംവരണം അത് നൂറ്റാണ്ടുകളായിട്ട് അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് കൊടുക്കുന്ന മറ്റു സമൂഹങ്ങൾ ചെയ്യുന്ന ഒരു കോമ്പൻസേഷൻ എന്നുള്ള നിലയിൽ സ്വീകരിക്കാം. അതും അംബേദ്കർ പറഞ്ഞ പോലെ കാലാനുസൃതമായിട്ട് അത് അവസാനിപ്പിക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഭരണഘടനാ ശില്പികൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാലം കഴിയും തോറും അത് കുറച്ചു വരണം, അല്ലെങ്കിൽ വേറെ ഒന്നും സംഭവിക്കില്ലേ. പ്രിയമുള്ളവരെ, കഴിവ് ഉള്ളവരെ ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോയി അവിടെ ചേക്കേറുന്ന ഒരു അവസ്ഥ സംജാതമാക്കപ്പെടും. മാത്രമല്ല പ്രിയമുള്ളവരെ, മുനമ്പത്തെ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഹൈക്കോടതി അത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ സർക്കാർ അതിനു വേണ്ട നടപടികൾ എടുക്കാത്തത്? അപ്പൊ കോടതി വിധികൾ ഉണ്ടായിട്ടും കോടതി നടപ്പിലാക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നടപ്പിലാക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് ഒരു ഗവൺമെന്റ് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. സ്റ്റേറ്റ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ സ്റ്റാറ്റ്യൂട്ടുകൾ നടപ്പിലാക്കുന്നവർ എന്നാണ്. അപ്പൊ നിയമം നടപ്പിലാക്കുക, നിയമത്തിലൂടെയുള്ള നീതി നടപ്പിലാക്കുക, സ്റ്റാറ്റ്യൂട്ട്സ് നടപ്പിലാക്കുക, നിയമം നിർമ്മിക്കുക, നിയമം നടപ്പിലാക്കുക. ഇത് താടിയുള്ള അപ്പനെ പേടിയുണ്ട്, താടിയില്ലാത്ത അപ്പനെ പേടിയില്ല എന്ന് പറഞ്ഞ പോലെ ക്രൈസ്തവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ദുർബല ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങൾ സർക്കാർ അവഗണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ നീതി ഞങ്ങൾക്ക് ലഭിക്കേണ്ടത് അവകാശമായിട്ടാണ്, നിങ്ങളുടെ ഔദാര്യമായിട്ടല്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഇന്ന് ഇവിടെ രാജീവ് കൊച്ചുപറമ്പിലിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ജാഥയ്ക്ക് പതിനായിരങ്ങളാണ് കേരളത്തിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഞങ്ങളെ പിന്തുണച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തും തടിച്ചുകൂടിയിരുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിലും പൊതുജനത്തിൻ്റെ മുമ്പിലും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും ക്രൈസ്തവരുടെ മുമ്പിലും ഞങ്ങൾ ഈ കഴിഞ്ഞ 10 ദിവസമായി അനേകം സ്ഥലങ്ങളിൽ നിന്ന് സമാഹരിച്ച ഇത്തരം അവകാശങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന് ജനങ്ങൾ പറഞ്ഞത് ഇതാ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.